കാൻസർ എന്ന് കേട്ടാൽ തന്നെ പകുതി ജീവൻ പോകും. ഹൃദ്രോഗം കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മാരകമായ മരണകാരണങ്ങളിൽ ഒന്നാണ് കാൻസർ. സ്തനം, ശ്വാസകോശം, വൻകുടൽ, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ എന്നിവയാണ് ഏറ്റവും അധികമായി കണ്ടുവരുന്ന ക്യാൻസറുകൾ. മാരകമായ ഈ രോഗം യഥാസമയം കണ്ടെത്തി ചികിത്സിച്ചാൽ ഭേദമാക്കാനായിട്ട് സാധിക്കും. അതിനാൽ തന്നെ കാൻസർ രോഗനിർണയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രാത്രിയിൽ പതിവായി അസ്ഥിവേദന ഉണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അസ്ഥിവേദനയുടെ പ്രധാന സൂചനകളിലൊന്ന് എല്ലിന് മുകളിലുള്ള വീക്കം, ചുവപ്പ് എന്നിവയാണ്. നിങ്ങൾക്ക് ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും എല്ലായ്പ്പോഴും വയറ് നിറഞ്ഞതായി അനുഭവപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ ശ്രദ്ധിക്കണം. ഏറ്റവും സാധാരണമായ ക്യാൻസറാണ് അന്നനാളത്തിലെ കാൻസർ. മിക്ക കേസുകളിലും ഇത് രോഗിക്ക് ഭക്ഷണം വിഴുങ്ങുന്നതിന് അസാധ്യമാക്കുന്നു. രക്താർബുദമുള്ളവർ ചർമ്മത്തിൽ പെറ്റീഷ്യ എന്ന ചെറിയ ചുവപ്പ്, പർപ്പിൾ അല്ലെങ്കിൽ തവിട്ട് പാടുകൾ കാണുന്നു. നിങ്ങളുടെ കൃഷ്ണമണിക്കുള്ളിലെ കോശങ്ങളിലും നിങ്ങളുടെ കൺപോളകൾ, കണ്ണീർ നാളങ്ങൾ എന്നിവ പോലുള്ള ഇടങ്ങളിലും നേത്ര അർബുദം ആരംഭിക്കുന്നു. നേത്ര ക്യാൻസറുകൾ വളരെ അപൂർവമാണെങ്കിലും ഇത് ലളിതമായ കണ്ണ് വേദനയോടെയാണ് ആരംഭിക്കുന്നത്. നെഞ്ചെരിച്ചൽ അല്ലെങ്കിൽ നെഞ്ചിലെ സ്ഥിരമായ വേദന എന്നിവ അന്നനാളത്തിൻ്റെയോ വയറിൻ്റെയോ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാകാം. ഇത്തരം അവസ്ഥകൾ നിങ്ങളുടെ നെഞ്ചിലെരിച്ചലായി അനുഭവപ്പെടും. വൃഷണസഞ്ചിയിൽ ഭാരം അനുഭവപ്പെടുക, വൃഷണം ചുരുങ്ങുക, ഞരമ്പിലെ മങ്ങിയ വേദന, നിങ്ങളുടെ വൃഷണസഞ്ചിയിലെ വേദന അല്ലെങ്കിൽ അസ്വസ്ഥത എന്നിവ വൃഷണ ക്യാൻസറിന്റെ ചില ലക്ഷണങ്ങളാണ്. ശ്വാസകോശ തൈറോയ്ഡ് അർബുദങ്ങൾ ശ്വാസതടസ്സത്തിന് കാരണമാകും. അതിനാൽ നിങ്ങൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നതിലൂടെ പലതരത്തിലുള്ള ക്യാൻസറുകൾ തടയുവാനും നന്നായി കൈകാര്യം ചെയ്യുവാനും കഴിയും. പുകയില ഉപയോഗം ക്യാൻസറിനും കാൻസർ മൂലമുള്ള മരണത്തിനും ഒരു പ്രധാന കാരണമായി കണക്കാക്കപ്പെടുന്നു. പുകയിലയുടെ സ്ഥിരമായ ഉപയോഗം കാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. കാൻസർ സാധ്യത കുറയ്ക്കുന്നതിന് പുകവലിയും പുകയില ഉപയോഗവും ഉപേക്ഷിക്കുക. പതിവായി മദ്യം കഴിക്കുന്നത് വായ, തൊണ്ട, അന്നനാളം, വൻകുടൽ, മലാശയം, കരൾ, സ്തനങ്ങൾ എന്നിവയിലെ കാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. സൂര്യന്റെ അൾട്രാ വയലറ്റ് വികിരണം പതിക്കുന്നത് ചർമ്മത്തിന് നേരത്തെയുള്ള വാർദ്ധക്യത്തിന് കാരണമാകുകയും ത്വക്ക് ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ സൂര്യന്റെ കിരണങ്ങൾ ഏറ്റവും ശക്തമാണ്. അതിനാൽ കൂടുതൽ സമയം വെയിലത്ത് ചെലവഴിക്കാതിരിക്കുക. ആരോഗ്യകരമായ ഭക്ഷണക്രമം നിങ്ങളെ പ്രതിരോധശേഷി കെട്ടിപ്പടുക്കുന്നതിനും ക്യാൻസറിൽ നിന്നും രോഗമുക്തമാക്കുന്നതിനും സഹായിക്കും. സംസ്കരിച്ചതും പാക്കേജ് ചെയ്തതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പ്രകൃതിദത്തവും ജൈവികവുമായി വീട്ടിൽ തയ്യാറാക്കുന്നതുമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പയർ, പയർവർഗ്ഗങ്ങൾ, പരിപ്പ്, വിത്തുകൾ എന്നിവയും പതിവ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.